Hi all, welcome to Competitive Cracker. എക്കണോമിക്സിൻ്റെ മറ്റൊരു പി വൈ ക്യൂ സെഷനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പി വൈ ക്യൂ സെഷൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നേരത്തെ P Y P Y Q sessions പോകുമ്പോൾ നമ്മൾ അതിനകത്ത് പൊയ്ക്കൊണ്ടിരുന്നത് ഇങ്ങനെയായിരുന്നു. നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ക്വസ്റ്റ്യൻസിനെ എടുക്കുന്നു, അനലൈസ് ചെയ്യുന്നു, അതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ കാണുന്നു, എന്തുകൊണ്ടാണ് മറ്റു മറ്റു ഉത്തരങ്ങൾ മറ്റു ഓപ്ഷൻസ് തെറ്റാണെന്ന് നമ്മൾ അനലൈസ് ചെയ്യുന്നു. നമ്മളങ്ങനെ ഒരു ബേസിക് അറിവിലേക്ക് കടന്നു പോകുന്നു. അതിനാണ് ശരിക്കും നമ്മൾ ഈ പി വൈ ക്യൂസ് അനലൈസ് ചെയ്യുന്നത്. നമുക്കറിയാം ഇനി ഒരുപാട് സമയമില്ല, എക്സാമിന് ഒരുപാട് സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നത് വളരെ കൂടുതലായിരിക്കണം, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നത്, ക്വസ്റ്റ്യൻസ് ചെയ്തു പോകുന്നത് വളരെ കൂടുതലാണ്. അപ്പം ആ അതിലേക്കാണ് നമ്മൾ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഓക്കെ, ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. Which of the following is not true in case of indifference curve? നമുക്കറിയാം, ഒരു മൈക്രോ തിയറീസ് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് കൺസ്യൂമർ യൂട്ടിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് സാധനമാണ് ഇൻഡിഫറൻസ് കർവ് എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ് കൊടുത്തേക്കുന്നത്. ഇതിലേതാണ് തെറ്റ്, ഇതിലേത് ഓപ്ഷനാണ് തെറ്റ് എന്ന് മാത്രമാണ് നമ്മൾ അറിയേണ്ടത്. Indifference curve are usually convex and bowed inward. ഇത് നിങ്ങൾ ഇൻഡിഫറൻസ് കർവിൻ്റെ നാല് പ്രോപ്പർട്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആദ്യം കാണുന്നതാണ് indifference curve is convex to the origin എന്ന് പറയുന്നത്, and of course it's bowed to the inward. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്നത് പോലെ നിങ്ങൾ ഇൻഡിഫറൻസ് കർവ് എല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഇൻഡിഫറൻസ് കർവ് എല്ലാം കാണുമ്പോൾ ഇൻഡിഫറൻസ് കർവ് ഇരിക്കുന്നത് ഇങ്ങനെയാണ് അല്ലേ? കർവ് എടുത്താലും മാപ്പ് എടുത്താലും ഇൻഡിഫറൻസ് കർവ് ഇരിക്കുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ indifference curve are usually convex to the origin and bowed inward എന്ന് പറയുന്നത് ട്രൂ ട്രൂ ഒരു ഡൗട്ടും വേണ്ട, ട്രൂ. രണ്ട്, indifference curve for for two goods that are perfect complements is shaped as right angles. നമ്മൾ കേട്ടിട്ടുണ്ട് പെർഫെക്റ്റ് കോംപ്ലിമെന്റ്സ് ആയിട്ടുള്ളതിൻ്റെ ഇൻഡിഫറൻസ് കർവുകൾ റൈറ്റ് ആംഗിൾഡ് ആയിരിക്കും എന്നുള്ളതും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതും ട്രൂ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും, ഒത്തിരി സംശയത്തിൻ്റെ ആവശ്യം ഇല്ല. മൂന്നാമത്തെ, indifference goods of two goods that are perfect substitutes should be downward sloping straight line. ഇതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയ ഒരു സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും നമ്മൾ ഈ പറഞ്ഞ സബ്സ്റ്റിറ്റ്യൂട്ട്സിൻ്റെ. കോംപ്ലിമെൻസിൻ്റെ എൽ ഷേപ്പ് ആയിരിക്കും എന്ന് പറഞ്ഞു, സബ്സ്റ്റിറ്റ്യൂട്ട്സിൻ്റേത് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ആയിട്ടുള്ള സ്ട്രേറ്റ് ലൈൻ ആയിരിക്കും എന്നും പറഞ്ഞു. നാലാമത്തത്, indifference curve to normal goods is a downward sloping straight line. Downward sloping straight line ഏതിൻ്റെയാ? Downward sloping straight line എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സിൻ്റെ. അതുകൊണ്ട് ഏതാണ് തെറ്റ്? തെറ്റെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ആണ് തെറ്റെന്ന് പറയുന്നത്. മനസ്സിലാക്കുക, straight line downward sloping straight line എന്ന് പറയുന്നത് ഇൻഡിഫറൻസ് കർവ് ഏതിൻ്റെ ആകുമ്പോഴാണ്? നമ്മൾ ഈ പറയുന്ന സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സിൻ്റേതാകുമ്പോഴാണ് ഡൗൺവേർഡ് സ്ലോപ്പിംഗ് സ്ട്രേറ്റ് ലൈൻ വരുന്നത്. എൽ ഷേപ്പ് വരുന്നത് കോംപ്ലിമെൻറ്റിൻ്റെ, ഡൗൺവേർഡ് സ്ലോപ്പിംഗ് സ്ട്രേറ്റ് ലൈൻ വരുന്നത് സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ. ഒരിക്കലും നോർമൽ ഗുഡിൻ്റെ അതായിട്ട് പറയാനായിട്ട് പറ്റത്തില്ല. നോർമൽ ഗുഡിൻ്റെ ഇൻഡിഫറൻസ് കർവ് നമ്മൾ നേരത്തെ പറഞ്ഞു, convex to the origin bowed inward അല്ലേ? അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഒത്തിരി ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ഓപ്ഷൻ ഡി ആണ് തെറ്റ് അല്ലേ? ഇൻഡിഫറൻസ് കർവിനെ പറ്റിയുള്ള ബേസിക് അറിവുണ്ടെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുന്നൊരു ഉത്തരമാണ് ഇത്. അപ്പോൾ നമ്മൾ അത്യാവശ്യമായിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിലേക്കാണ് നമ്മുടെ ഫോക്കസ് വരേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്രാഷ് ബാച്ച് എന്ന് പറയുന്നത് ഇങ്ങനെ നിങ്ങളുടെ ഏറ്റവും അത്യാവശ്യം ചോദ്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന, എക്സാമിന് നിങ്ങളെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി മാത്രം വില്ലിങ് ആവുന്ന ഒരു ബാച്ചാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ C C J R F crash batch എന്ന് പറയുന്നത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിൽ കുറഞ്ഞതൊന്നും നമ്മളിവിടെ ലക്ഷ്യം വയ്ക്കുന്നില്ല. ജെ ആർ എഫിലേക്ക് നിങ്ങളെ എത്തിക്കാൻ നമുക്ക് വേണ്ടത് പത്ത് ദിവസമാണ്. ജൂൺ പത്താം തീയതി നമ്മൾ തുടങ്ങുന്ന ഈ കോഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം, നിങ്ങൾ ഈ പറയുന്ന പോലെ പരന്നൊരു അറി- അറിവിലേക്കല്ല ക്ഷണിക്കുന്നത്, പക്ഷേ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പെറുക്കിയെടുത്ത് നിങ്ങളുടെ കയ്യിൽ തരുവാണ്. നിങ്ങൾ അത് മാത്രം പഠിച്ചുകൊണ്ട് പോയി പരീക്ഷ എഴുതിയാൽ മതി. അത് മാത്രം പഠിച്ച് തീർത്തോണ്ട് പോയി പരീക്ഷ എഴുതിയാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസ് ലഭിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർഷിപ്പിലേക്ക് എത്തും. അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഒറ്റ കാര്യമുള്ളൂ, വർക്ക് ചെയ്യാൻ നിങ്ങൾ ഡിറ്റർമൈൻഡ് ആയിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് നെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോകുന്നു. ഒത്തിരി സമയം കളയുന്നില്ല. Game in which the gains or losses of one player or firm do not come at the expenses of or provide equal benefit to the other player of the firm is known as ഏത്? സീറോ സം ഗെയിം ആണോ, നോൺ സീറോ സം ഗെയിം ആണോ, മിക്സഡ് ഗെയിം ആണോ, ബാലൻസ്ഡ് ഗെയിം ആണോ? ഓക്കെ, സീറോ സം ഗെയിം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ആർക്കും ഈ പറയുന്നത് പോലെ ഈ പറഞ്ഞ പോലെ ആരുടെയെങ്കിലും മെച്ചം മറ്റൊരാളുടെ ദോഷമായിട്ട് മാറുമ്പോൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ദോഷം മറ്റൊരാളുടെ മെച്ചമായിട്ട് മാറുമ്പോൾ ഇവിടുന്ന് പോകുന്ന അത്ര അപ്പുറത്ത് വരുമ്പോൾ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് സീറോ സം ഗെയിം ഗെയിം എന്ന് പറയുന്നത്. പക്ഷേ ചോദ്യത്തിനകത്ത് വളരെ സ്പെസിഫൈഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, gains of gains or losses of one player or firm do not come do not come at the expense എന്നാണ് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറഞ്ഞേക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു കം അറ്റ് the expense ആണെങ്കിൽ അതൊരു സീറോ സം ഗെയിമായി, do not come at the expense ആണെങ്കിലോ അതൊരു നോൺ സീറോ സം ഗെയിമായി. ഒത്തിരി ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ഒത്തിരി ആലോചിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലെന്നേ, ഇല്ലെന്നേ അല്ലേ? ഞാൻ പറഞ്ഞു പാരറ്റോ ഒപ്റ്റിമാലിറ്റി ഒക്കെ പറയുന്നത് പോലെ one is better off with other being worse off ആണെങ്കിൽ, അത് ഒരാൾ ബെറ്റർ ഓഫ് ആകുമ്പോൾ മറ്റൊരാൾ വേഴ്സ് ഓഫ് ആകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളൊരു ഗെയിൻ അനുഭവിക്കുമ്പോൾ മറ്റൊരാളൊരു ലോസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ സീറോ ഗെയിം സം ഗെയിം എന്ന് പറയുന്നത്. അതായത് എക്സാക്റ്റ് ആയിട്ട് ഒരാളുടെ ഗെയിൻ മറ്റൊരാളുടെ ലോസ് ആണെങ്കിൽ അതിനെയാണ് നമ്മൾ സീറോ സം ഗെയിം എന്ന് പറയുന്നത്. ഇവിടെ അതിനകത്ത് കൃത്യമായിട്ട് ചോദ്യത്തിൽ സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തെറ്റിക്കാനുള്ള എല്ലാ സാധ്യതയും ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ചോദ്യത്തിൽ കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്തിട്ടുണ്ട് do not come at the expense, അല്ലേ? മറ്റൊരാളുടെ എക്സ്പെൻസിൽ അല്ല വരുന്നതെന്ന് കൃത്യമായിട്ട് സ്റ്റേറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുന്നു? അതൊരു നോൺ സീറോ സം ഗെയിമായിട്ട് മാറുന്നു. അതിനകത്ത് ഒത്തിരി ഡൗട്ടിൻ്റെ ആവശ്യം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം ഏതായിരിക്കും? ഒരു നോൺ സീറോ സം ഗെയിം ആയിരിക്കും എന്നുള്ളത് ആണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ സ്പെസിഫിക്കലി നമ്മൾ ചിന്തിക്കേണ്ട ടേം ഏതാണ്? Do not come at the expense. ഈ സാധനം വായിച്ചില്ല എങ്കിൽ, ഈ സാധനം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ആ ടേം ആണ് ഈ ചോദ്യത്തിന്റെ കീ ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത്. Okay, right. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? In which oligopoly poly model firm produces homogeneous goods in each firm treats the price of its competitor as fixed and all firms decide simultaneously what price to change. അതായത് ഇത് ശരിക്കും ഒരു മോഡലിൻ്റെ അസംഷനാണ്. നമുക്കറിയാം ഒളിഗോപോളി മോഡൽ, ഡ്യുവോപോളി മോഡൽ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒളിഗോപോളി മോഡൽ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരു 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 ഇംപെർഫെക്റ്റ് മാർക്കറ്റ് കോമ്പറ്റീഷൻ കണ്ടീഷനിൽ നമ്മൾ ഈ പറയണ പല മോഡൽസിൻ്റെ അസംഷൻസ് നമ്മൾ വായിക്കുന്നുണ്ട്. അതിൽ ഈ നാലെണ്ണത്തിൽ ഒരു മോഡലിൻ്റെ അസംഷനാണ് ഈ കൊടുത്തേക്കുന്ന സാധനം എല്ലാം. ഹോമോജിനസ് പ്രൊഡക്ട്സ് ആണ് അല്ലെങ്കിൽ ഹോമോജിനസ് ഗുഡ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഒരു അസംഷൻ. എല്ലാ ഫേമുകളും ഈ പറയുന്ന പോലെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൈസിനെ പറയുന്ന പോലെ each firm treats the price of its competitors as fixed. അതായത് മറ്റ് കോമ്പറ്റീറ്റേഴ്സ് എല്ലാം പ്രൈസ് ഫിക്സഡ് ആയിട്ട് കീപ്പ് ചെയ്യും, പ്രൈസ് ഫിക്സഡ് ആയിട്ട് കീപ്പ് ചെയ്യും എന്ന് പറയുന്നതാണ് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് രണ്ടാമത്തെ രണ്ടാമത്തെ അസംഷൻ എന്ന് പറയുന്നത്. ഇതുകൂടാതെ all firms decide simultaneously what price to change. അതായത് എല്ലാവരും ഒരുമിച്ചാണ് പ്രൈസ് ചേഞ്ച് ചെയ്യുന്നത് ആ എന്നും അസ്യൂം ചെയ്യും. അങ്ങനെ മൂന്ന് അസംഷൻസ് ഉള്ള ഒരു മോഡൽ, അതായത് ഈ മൂന്ന് അസംഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് ഈ മൂന്ന് അസംഷൻസ് ഏത് മോഡലിൻ്റെ ആണെന്ന് ചോദിച്ചാൽ അത് ബെർട്രാൻഡ് മോഡലിൻ്റെ ആണെന്ന് പറയേണ്ടതായിട്ട് വരും, അല്ലേ? നമ്മളിപ്പോൾ ഈ പറയുന്ന നാല് മോഡലിലെ അസംഷൻ അറിഞ്ഞാൽ മാത്രമേ ഇതിൽ ഏത് ഏതിൻ്റെ ആണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ ബെർട്രാൻഡ് മോഡലിലെ അസംഷൻ ആണ് ഏത്? ഹോമോജിനസ് ഗുഡ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, കോമ്പറ്റീറ്റേഴ്സിൻ്റെ പ്രൈസ് എല്ലാം ഫിക്സഡ് ആയിരിക്കും, പ്രൈസ് ചേഞ്ച് ചെയ്യുമ്പോൾ എല്ലാവരും ഒരുമിച്ചാണ് പ്രൈസ് ചേഞ്ച് ചെയ്യുന്നത്. ഈ അസംഷൻസ് എല്ലാം ബെർട്രാൻഡ് മോഡലിൻ്റെ അസംഷനാണ്. കൂണോട്ട് ഡ്യുവോപ്പൊളി മോഡൽ, സ്റ്റാക്കിൾബർഗ് ഇക്വിലിബ്രിയം മോഡലും സി സിയുടെ ഒളിഗോപ്പൊളി മോഡലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ബെർട്രാൻഡിൻ്റെ മോഡലിലാണ് നമ്മൾ ഈ പറയുന്ന സാധനമെല്ലാം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരം ഏതായിരിക്കും? ഇതിൻ്റെ ഉത്തരം ഉറപ്പായിട്ടും ബെർട്രാൻഡിൻ്റെ മോഡലായിരിക്കും. ഡൗട്ട് വേണ്ട, ഡൗട്ട് വേണ്ട അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നാല് മോഡലിലെ അസംഷൻസ് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ പറ്റുള്ളൂ. ആ മോഡൽ എന്നാണെന്നറിയാം, ആ മോഡലിലെ അസംഷൻസ് എന്നാണെന്നറിയാം, അതിന് ക്രിറ്റിസിസം എന്നാണെന്നറിയാം. ഇത് ഏത് മോഡൽ എടുത്താലും അത്യാവശ്യമുള്ള കാര്യമാണ്. ബെർട്രാൻഡ് മോഡൽ എടുക്കുമ്പോഴും കൂണോട്ട് മോഡൽ എടുക്കുമ്പോഴും സ്റ്റാക്കിൾബർഗിൻ്റെ മോഡൽ എടുക്കുമ്പോഴും സി സിയുടെ മോഡൽ എടുക്കുമ്പോഴും എല്ലാം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് ഏത് ഏതിൻ്റെയാണെന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ബെർട്രാൻഡ് മോഡലാണ്. ഒത്തിരി ഡൗട്ട് വേണ്ട. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്ലാസ്സസ് ലൈവ് സെഷൻസ് ആയിട്ട് നടക്കുമ്പോൾ ഇതിലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചു പോകുന്നത്. ആ ഡീറ്റെയിൽഡ് ആയ ക്ലാസ്സസിൻ്റെ ഒരു ഫ്രീ ഹാൻഡ് എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ C C live, C C net first hand എന്ന് പറയുന്ന ആ പരിപാടി. അതായത് നിങ്ങൾക്ക് നിങ്ങൾ എൻറോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിൻ്റെ ഒരു ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പേഴ്സണലി കയറി ഈ ലൈവ് സെഷൻസ് ആക്സസ് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് C C first hand provide ചെയ്യുന്നത്. നിങ്ങൾ ഏത് കോഴ്സാണോ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ അതിലേക്ക് കയറുക, നിങ്ങളതിൻ്റെ ഒരാഴ്ചത്തെ ഫ്രീ ലൈവ് സെഷൻസ് എല്ലാം എൻജോയ് ചെയ്യുക, ആൻഡ് then നിങ്ങൾ എൻറോൾ ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ, വേറൊരാൾ പറയുന്നതിനേക്കാളും സാറ്റിസ്ഫൈബിളായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ എന്തേരം കൂടുതൽ വർത്താണ് ഈ പറയുന്ന ക്ലാസ്സസ് എന്ന് മനസ്സിലാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അവസരം നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്പറിൽ കയറി രജിസ്റ്റർ ചെയ്യുക and enjoy this free session. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് ഈ അസിസ്റ്റൻസിൻ്റെ ആവശ്യമുണ്ടെന്ന്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ test test statistics used to test stationary of time series in the presence of correlated error term is Dickey Fuller. നാല് നാല് ടെസ്റ്റിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. Dickey Fuller test, Engle Granger test, error correction mechanism, augmented Dickey Fuller test. Okay, അപ്പോൾ ഈ നാല് ടെസ്റ്റിൽ ഏതാണ് നമ്മൾ ഈ പറയുന്ന ടെസ്റ്റ് സ്റ്റേഷനറി, അതായത് നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റ് സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിച്ച് test stationary of a time series in presence of correlated ആയ ഒരു എറർ ടൈമിൻ്റെ സാഹചര്യത്തിൽ, എറർ ടൈം ഉള്ള സാഹചര്യത്തിൽ സ്റ്റേഷനറി സ്റ്റേഷനറി നമുക്ക് പറഞ്ഞ പോലെ സ്റ്റേഷനറി ടൈം സീരീസിനെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഇതിലേതാണ് എന്നുള്ളതാണ്. ശരിക്കും ഡിക്കി ഫുള്ളർ ടെസ്റ്റും ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റുമാണ് നമുക്കൊരു കൺഫ്യൂഷൻ തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ആകെ ഒരു കാര്യമുള്ളൂ, ഡിക്കി ഫുള്ളർ ടെസ്റ്റ് പോലെ തന്നെയാണ് ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റും. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ ഒറ്റ കാര്യമുള്ളൂ ലാഗ് വരുന്ന ടൈം സീരീസിൽ അല്ലെങ്കിൽ ലാഗ് വരുന്ന എറർ ടേമിന് കോറിലേറ്റഡ് ആയ എറർ ടേംസ് ഉണ്ടാകുമ്പോൾ അതിൽ വരുന്ന ലാഗിൻ്റെ വേരിയബിളൂടെ മെഷർ ചെയ്യുന്നത് എവിടെയാണ്? ഈ ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റിൻ്റെ അകത്ത് ആണ്. അതുകൊണ്ട് തന്നെ ഡിക്കി ഫുള്ളർ ടെസ്റ്റ് അല്ല, ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റ് ആണ് stationary of a time series in the presence of correlated error term measure ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത്. ക്ലാരിറ്റി ഉണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോയി. അതും ഈ പറഞ്ഞ പോലെ ഒത്തിരി ഒത്തിരി ആലോചിക്കേണ്ട ഒത്തിരി പറഞ്ഞത് ആകെ ഇതിനകത്ത് കൺഫ്യൂഷൻ വരാൻ പോകുന്നത് ഇതിൽ ഈ പറയുന്ന പോലെ ആകെ ലാഗ്ഡ് വേരിയബിൾസ് മാത്രമാണ് അഡീഷണൽ ആയിട്ട് ഡിക്കി ഫുള്ളർ ടെസ്റ്റിലും ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റിൻ്റെ അകത്തും അഡീഷണൽ ആയിട്ട് വരുന്നത് ഇത് മാത്രമാണ്. ഈ പറയുന്ന പോലെ ഒരു ലാഗ്ഡ് വേരിയബിൾസിൻ്റെ എലമെൻറ്റ് എവിടെ വരുന്നുണ്ട്? ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഡിക്കി ഫുള്ളർ ടെസ്റ്റ് അല്ല, ഓഗ്മെൻറ്റഡ് ഡിക്കി ഫുള്ളർ ടെസ്റ്റ് ആണെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോയാൽ, ഓ ഇതൊരു പ്രോബബിലിറ്റി ചോദ്യമാണ്, ഒരു പ്രോബ്ലമാറ്റിക് ചോദ്യമാണ്, പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ചോദ്യമാണ്, എളുപ്പമുള്ള ചോദ്യമാണ് കേട്ടോ. Box of nine gloves contains two left handed and seven right handed gloves. അപ്പം നമ്മുടെ കയ്യിലൊരു ബോക്സ് ഉണ്ട്, ആ ബോക്സിനകത്ത് ഒമ്പത് ഗ്ലൗസ് ആണുള്ളത്, രണ്ടെണ്ണം ലെഫ്റ്റ് ഹാൻഡഡ് ആണ്, ഏഴെണ്ണം റൈറ്റ് ഹാൻഡഡ് ആണ്. Okay, if two gloves are selected at random from the box without replacement, എടുക്കുകയാണ്, റീപ്ലേസ് ചെയ്യുന്നില്ല. What is the probability that one glove is left handed and the other glove is right handed? അപ്പോൾ ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് നമുക്ക് ഇതിനകത്തുനിന്ന് ടോട്ടൽ ഒമ്പതെണ്ണത്തിനകത്തുനിന്ന് രണ്ടെടുക്കാനുള്ള സാധനമാണല്ലോ നമുക്ക് ആദ്യം വരേണ്ടത്. അത് ഏതാണ്ട് ഇങ്ങനെ വരും. രണ്ട് ഒമ്പതെണ്ണത്തിൽ രണ്ടെണ്ണം എടുക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മുടെ പെട്ടി പെട്ടിയുടെ മാറ്റി വരച്ച് വെച്ചിട്ടുണ്ട്, ഏഴ് റൈറ്റ് രണ്ട് ലെഫ്റ്റ്. ഓക്കെ, നമുക്ക് രണ്ടെണ്ണം എടുക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് നയൻ സി ടു ആണ്. നയൻ സി ടു നിങ്ങൾക്ക് അറിയാം. നയൻ സി ടു എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? Nine into eight divided by two, അത് സെവൻറ്റി ടു തേർട്ടി സിക്സ് അല്ലേ? അപ്പോൾ നമ്മുടെ ഡിനോമിനേറ്റർ പോർഷൻ നമുക്ക് കിട്ടി തേർട്ടി സിക്സ്. രസം എന്താണെന്ന് വെച്ചാൽ ആ ഡിനോമിനേറ്റർ വെച്ച് വെച്ച് ഉത്തരം കണ്ടുപിടിക്കാന്ന് വിചാരിച്ചാൽ അതിനകത്ത് തേർട്ടി സിക്സിൻ്റെ ഡിവിസിബിൾസ് ആണ് ഈ കിടക്കുന്നതെല്ലാം. ഓക്കെ, അപ്പോൾ അത് മാറ്റി വെച്ചേരെ, പോട്ടെ, സാരമില്ല. ഇനി നമുക്ക് വേണ്ടത് one is left handed and one is right handed. അപ്പോൾ സെവൻ സി വണ്ണും ടു സി വണ്ണുമാണ് നമുക്ക് വേണ്ടത്. സെവൻ സി വൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? Seven C one into two C one. ഇത്രേ ഉള്ളൂ പ്രോബബിലിറ്റി കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇത്രേ ഉള്ളൂ. ഒരു ലെഫ്റ്റ് ഹാൻഡഡ് വേണം, ഒരു റൈറ്റ് ഹാൻഡഡ് വേണം. സെവൻ സി വൺ എന്ന് പറഞ്ഞാൽ സെവൻ ആണെന്ന് നമുക്കറിയാം, ടു സി വൺ എന്ന് പറഞ്ഞാൽ ടു ആണെന്ന് നമുക്കറിയാം. ഡിവൈഡഡ് ബൈ തേർട്ടി സിക്സ് എന്ന് പറയുമ്പോൾ പതിനാല് ബൈ തേർട്ടി സിക്സ് അല്ലേ? എന്ന് പറയുമ്പോൾ സെവൻ ബൈ എയ്റ്റീൻ അല്ലേ? സെവൻ ബൈ എയ്റ്റീൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഉണ്ടല്ലോ അല്ല? ഇതൊരു ബേസിക് ക്വസ്റ്റ്യനാണ് കേട്ടോ, ഇതൊരു ബേസിക് ക്വസ്റ്റ്യനാണ്. ആകെ ഈ പെട്ടിക്കകത്തുനിന്ന് നമുക്ക് എന്നാ വേണം? രണ്ട് ഗ്ലൗസ് എടുക്കണം. ഒരെണ്ണം ലെഫ്റ്റ് ഹാൻഡഡ് ആയിരിക്കണം, മറ്റേത് റൈറ്റ് ഹാൻഡഡ് ആയിരിക്കണം. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ മറ്റേ നമുക്ക് ഈ പറഞ്ഞ പോലെ കണ്ടീഷണൽ പ്രോബബിലിറ്റി ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പൊ നമ്മൾ കോമ്പിനേഷൻ വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, കണ്ടീഷണൽ പ്രോബബിലിറ്റി ഉപയോഗിച്ച് ചെയ്താൽ എങ്ങനെ ഇരിക്കും? നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടി ഒന്ന് വരയ്ക്കാം. ഏഴ് റൈറ്റ് രണ്ട് ലെഫ്റ്റ്. ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കേണ്ടത് നമുക്ക് രണ്ടെണ്ണമാണ് എടുക്കേണ്ടതെന്ന് അറിയാം. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ താഴെ വരുന്നത് P of A given B. അത് അത്ര കൺഫ്യൂഷൻ ആക്കുന്നതിലും ഭേദം ഇങ്ങനെ തന്നെയായിരിക്കും. പോട്ടെ, നമുക്ക് ഈ ഒരു മെത്തേഡ് മാത്രം മതി തൽക്കാലം. സെവൻ ബി എയ്റ്റീൻ ആണെന്ന് മാത്രം മനസ്സിലാക്കുക, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഇത്രയേ ഉള്ളൂ. ഒരു ബേസിക് ക്വസ്റ്റ്യനാണ്. ഈ ക്വസ്റ്റിൻ്റെ അകത്ത് നമ്മൾ ആ കോമ്പിനേഷൻ മാത്രം നമ്മൾ അനലൈസ് ചെയ്യേണ്ടതായിട്ട് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ് വരുന്നത്? ഉറപ്പായിട്ടും ഇതിൻ്റെ ഉത്തരം സെവൻ ബി എയ്റ്റീൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് അനലൈസ് ചെയ്ത് പഠിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഡിസംബറിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ ഇപ്പം തന്നെ തുടങ്ങാം. ഇപ്പം തന്നെ തുടങ്ങാം. ഈ അവസരത്തിൽ തന്നെ ഡിസംബറിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു ലോങ് ടൈം ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ ലോങ് ടൈം ബാച്ച് എൻറോൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഒരു ടു ഹൺഡ്രഡ് പ്ലസ് ഡേയ്സ് പഠിക്കാനായിട്ട് കിട്ടും, പഠിച്ച് തീർക്കാനായിട്ട് കിട്ടും. നമുക്ക് ഈ പറഞ്ഞ പോലെ ഇൻഡെപ്ത് ആയിട്ട് വിഷയത്തെപ്പറ്റി അനലൈസ് ചെയ്ത് പഠിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ അത്രയും വെച്ച് വെച്ച് നമുക്ക് ഈ പറയുന്ന പോലെ അടുത്തൊരു ഷെഡ്യൂളിലേക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോഴേ ലോങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ആറ് മാസത്തിലധികം നമുക്ക് ഈ പറയുന്ന പോലെ പഠിക്കാനായിട്ട് കിട്ടും. സ്റ്റഡി പ്ലാനും സിലബസ് കവറേജുള്ള ലൈവ് ക്ലാസ്സസും എല്ലാം നിങ്ങൾക്ക് പ്രൊവൈഡഡ് ആയിരിക്കും. അപ്പോൾ ആകെ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. എൻറോൾ ചെയ്യുക, പഠിക്കാൻ ആരംഭിക്കുക, ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. Thank you.